ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടത് സംബന്ധിച്ച് ദേവസ്വം വിജിലൻസിനെ മാറ്റി സി ബി ഐ കൊണ്ട് അന്വേഷിക്കണമെന്ന് അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി ജില്ലാ കമ്മിറ്റി. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരികെ വന്നപ്പോൾ എങ്ങനെ ചെമ്പുപാളികളായെന്ന് മറുപടി പറയേണ്ട ദേവസ്വം ബോർഡ് തന്നെ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ അതേ ബോർഡിന്റെ തന്നെ വിജിലൻസ് അന്വേഷിച്ചാൽ സത്യം വെളിച്ചത്ത് വരില്ല. അതിനാൽ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടണമെന്ന് ജില്ലാ സെക്രട്ടറി ജി സത്യൻ ആവശ്യപ്പെട്ടു. ആഗോള അയ്യപ്പ സംഗമത്തിന് ദേവസ്വത്തിന്റെ ഖജനാവിൽ നിന്ന് മൂന്ന് കോടി രൂപ വിനിയോഗിച്ചത് കോടതിയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കോടികളുടെ വിലമതിക്കുന്ന സ്വർണം മല്യ സ്വർണ്ണപ്പാളികൾക്ക് വേണ്ടി നൽകിയതാണ് രണ്ടായി ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ. ഈ കാലയളവിൽ അവിടെ യാതൊരു പ്രശ്നമില്ലാതെ നടന്നു പോയിരുന്നു. കണ്ഠരര് രാജീവ് കണ്ഠരര് വെളിപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ചെന്നൈക്ക് കൊണ്ടുപോകാൻ ആരുടെയും നിർദ്ദേശം ഉണ്ടായിരുന്നില്ല, കൊണ്ടുപോകാനുള്ള തീരുമാനമുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് ചെന്നൈക്ക് കൊണ്ടുപോയത്? ഇത് മനഃപൂർവ്വമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ട് ഒരുപക്ഷെ ദേവസ്വം ബോർഡ് ചെയ്യിച്ചതാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ള വിജിലൻസിനെ കൊണ്ടല്ലാതെ കേന്ദ്ര ഏജൻസിയെ കൊണ്ട്, കേന്ദ്ര ഏജൻസിയായ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിച്ച് അതിന്റെ കൃത്യമായ വസ്തുത പൊതുജനങ്ങളിൽ എത്തിക്കേണ്ടത് അനിവാര്യമാണ്. അതാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ എട്ട് കോടി പതിനെട്ട് ലക്ഷം രൂപ മുടക്കി ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ആർക്കു വേണ്ടിയാണ്? അവിടെ ദേവസ്വം ബോർഡിന്റെ ഖജനാവിൽ നിന്ന് ഒരു പൈസ പോലും ചെലവാക്കില്ല എന്ന് ഹൈക്കോടതിയിൽ സത്യവാചകം ചെയ്തിട്ടും ഊരാളുങ്കലിന് ദേവസ്വം ബോർഡിന്റെ ഖജനാവിൽ നിന്ന് മൂന്ന് കോടി രൂപ നൽകിയിട്ടുണ്ട്. ഇത് ഭക്തജനങ്ങളെയും അതുപോലെ ഹൈ ഹൈക്കോടതിയെയും വെല്ലുവിളിച്ച് ചെയ്യുന്നൊരു സംഭവമായി പോയിട്ടുണ്ട്. ഇതൊക്കെ വ്യക്തമായി അന്വേഷിക്കേണ്ടത് അനിവാര്യമാണ്.